ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് സീസൺ 7-ന്റെ വൈകിട്ടത്തെ എപ്പിസോഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രൊമോ ഇപ്പം വന്നിട്ടുണ്ട്. അതിനകത്ത് ലാലേട്ടൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നെന്തൊക്കെയാണ് ചോദിക്കാൻ പോകുന്നത്, ടാസ്കുകളൊക്കെ കുളമാക്കിയതിനെ കുറിച്ച് വൈകിട്ട് ചോദിക്കും. അതിൽ പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നത് ഇന്ന് ഏറിപ്പോകാനുള്ള സാധ്യത അനീഷാണ്. കാരണം ആ ബോട്ടിലുകളൊക്കെ എടുത്തെറിയുകയും ട്രേയൊക്കെ തള്ളിമറിക്കുകയൊക്കെ ചെയ്ത് ഭയങ്കര ഷോ നടത്തിയത് നമ്മുടെ അനീഷാണ്. അതുകൊണ്ട് ഇന്ന് മിക്കവാറും അനീഷിന് ഏറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി രണ്ടാമതായിട്ട് അനുമോൾ ചെയ്ത ആ ഒരു പ്രവൃത്തിയെ ബിഗ് ബോസ് എങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. അനുമോൾ ക്യാരക്ടർ പിടിച്ചു എന്നുള്ള കാര്യം ശരിയാണ്. അനുമോളുടെ സ്ഥിരം ക്യാരക്ടർ അവിടെ കൃത്യമായിട്ട് അനുമോൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഗെയിമിനെ അങ്ങനെയായിരുന്നു സമീപിക്കേണ്ടത്. കുറച്ചുകൂടെ അനുമോളുടെ ഭാഗത്തുനിന്ന് ആ ഗെയിമിനെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകാമായിരുന്നു എന്നുണ്ടെങ്കിൽ അതും ലാലേട്ടൻ എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ അനീഷിന് കൂടെ അനുമോളും ഇത്തവണ എയറിൽ കയറും. പിന്നെ ലാലേട്ടൻ ആ പ്രൊമോയിൽ പറയുന്നത് വെസൽ കഴുകുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അത് നമ്മുടെ അനീഷും ആദിലയും കൂടെ ആണല്ലോ. അതിൽ ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊക്കെയുള്ള കാര്യം ബിഗ് ബോസ് എങ്ങനെ നോക്കി കാണുന്നുവെന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കഴിയുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കത്തുള്ളൂ. പിന്നെ വളരെ പ്രധാനമായിട്ട് ഇന്ന് ലാലേട്ടൻ ചോദിക്കുമെന്ന് ഓരോ പ്രേക്ഷകനും കാത്തിരിക്കുന്ന കാര്യമാണ് അനീഷിനെ ആദില phydical അസോൾട് ചെയ്ത ആ ഒരു സംഭവം. കാരണം ആ ഒരു സംഭവം ഇത്രയധികം കത്തിക്കാൻ കാരണം ബിഗ് ബോസ് തന്നെയാണ്. ഏകദേശം മിക്ക പ്രേക്ഷകരും ലൈവിലൂടെ ആ ഒരു സംഭവം നേരിട്ട് കണ്ടതാണ്. അനീഷിനെ തല്ലുക എന്ന പ്രവൃത്തി മാത്രമല്ല, ആ കൂട്ടത്തിൽ അനീഷിനെ നല്ല ഒന്നാം തരം പൂരത്തെറിയും വിളിച്ച് മാ കൂട്ടിയുള്ള ചീത്ത വിളിച്ചിട്ടാണ് അനീഷിനെ പുറത്തിട്ട് അടിക്കുന്നത്. അത് കൃത്യമായിട്ട് സീനുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം ഓടുന്നുണ്ട്. ബിഗ് ബോസ് അത് വൈകിട്ടത്തെ എപ്പിസോഡിൽ മുക്കി എന്നതുകൊണ്ട് പ്രേക്ഷകർ അത് കാണാതിരുന്നിട്ടില്ല, അത് ചർച്ച ചെയ്യാതിരുന്നിട്ടില്ല. അത് മുക്കിയത് കൊണ്ടാണ് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത്. ഒരുപക്ഷെ ആ സീൻ കാണിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നോർമലൈസ് ആയിട്ട് പോയാൽ. ബിഗ് ബോസ് അത് മുക്കിയെങ്കിലും ആദിലെ ജയിൽ നോമിനേഷൻ ചെയ്യുമ്പം ഓരോ കണ്ടസ്റ്റന്റും എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. ആര്യനും അക്ബറും ഒക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അതൊരു റിഫ്ലക്ഷൻ അല്ല, phydical അസോൾട് ആണെന്ന് അവർ പറയുന്നുണ്ട്. പിന്നെ അനീഷ് അയാൾ അതിനെപ്പറ്റി അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതൊരു phydical അസോൾട് ആണെന്നോ അത് അപ്പീൽ ചെയ്ത് കഴിഞ്ഞാൽ ആദില പുറത്താകുമെന്നോ അങ്ങനെയൊന്നും അയാൾ ചിന്തിക്കുന്നില്ല. അയാൾക്ക് മുന്നോട്ട് പോകണം, അയാൾക്ക് ഗെയിം കളിക്കണം, അയാൾക്ക് ജയിക്കണം എന്ന ചിന്ത മാത്രമേ ഉള്ളൂ. കൂടെയുള്ളവരൊന്നും പുറത്താവണമെന്ന് ഒരു ആഗ്രഹമില്ല. 18 പേരും അവിടെ ഉണ്ടാകുകയും വേണം, പുള്ളി കപ്പെടുക്കുകയും വേണം. ഈ ഒരു ചിന്തയോടാണ് അനീഷ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ ഒരു വിഷയം വളരെ ഗൗരവപരമായിട്ട് ലാലേട്ടൻ എന്ന് ചോദിക്കേണ്ടതാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ഈ ഒരു വിഷയം ചോദിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകർ ആ കാര്യം വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. ബിഗ് ബോസ് എന്ന ഷോയിലെ ഏറ്റവും വലിയ വയലേഷൻ എന്ന് പറയുന്നത് phydical അസോൾട്ടാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. റോബിൻ റിയാസിനെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് മാത്രമേ ഉള്ളൂ, ചുമ്മാ ഒന്ന് തൊട്ടതേ ഉള്ളൂ. ഒരു ദാക്ഷിണ്യമില്ലാതാണ് റോബിനെ പുറത്താക്കിയത്. പിന്നെ കഴിഞ്ഞ സീസണിൽ റോക്കി, അത് പിന്നെ നല്ലൊരു പഞ്ചായിരുന്നു, അതിനകത്തൊന്നും പറയാനില്ല. പിന്നെ ആദിലേക്ക് കാണിച്ച പ്രവൃത്തി കൃത്യമായിട്ടും ലാലേട്ടൻ ചോദിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അഥവാ ഈ ഒരു വിഷയം ഇനി ചോദിക്കുന്നില്ലെങ്കിൽ ഈ സീസണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് തല്ലുണ്ടായാലും phydical അസോൾട് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എപ്പിസോഡിൽ ഇത് ചോദിക്കുമോ ഇല്ലയോ എന്ന്. കാരണം ഇതിനേക്കാളും വലിയ ഗുരുതരമായ വിഷയങ്ങൾ ചർച്ച ചെയ്തതാണ്. ജിസൈൽ ആര്യന്റെ വിഷയത്തിൽ അനുമോളെ ഏറിക്കയറ്റിയതാണ്, ഒന്നിന്റെ വിഷയത്തിൽ മസ്താനി ലക്ഷ്മി ഏറിക്കയറ്റിയതാണ്. അങ്ങനെയാണെങ്കിൽ അനീഷിന്റെ വിഷയത്തിലും ആദിലെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ വേണം. ഏതായാലും അനീഷ് അത് phydical അസോൾട്ടായിട്ട് അപ്പീൽ ചെയ്തിട്ടില്ല. ലാലേട്ടനോട് വെച്ച് ചോദിക്കുകയാണെങ്കിൽ ഞാനതിനെ ഒരു ഗെയിമായിട്ട് കണ്ടിട്ടേ ഉള്ളൂ, ആദിലെ പുറത്താകണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹവും ഇല്ല എന്ന് പറയുന്ന ഒരു മനുഷ്യനായിരിക്കും അനീഷ്. പക്ഷേ ബിഗ് ബോസ് നഷ്ടപ്പെടുത്തിയ നല്ലൊരു അവസരമാണ്. ഈ ഒരു വിഷയത്തിന് തീ പിടിപ്പിക്കാനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തിയത്. അതുകൊണ്ടാണ് എപ്പിസോഡിൽ ഇത് പ്രേക്ഷകരെ കാണിക്കാതിരുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.